ഹലോ ഓൾ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന ഷാജി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് IB security assistant ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് പലരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ കറന്റ്ലി നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാനുള്ള ടൈമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുക. ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പോസ്റ്റിന് വേണ്ടി പഠിച്ചു തുടങ്ങുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ IB security assistant വെറും 10th ലെവലുള്ളവർക്ക് എഴുതാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. പക്ഷേ ഇത് അങ്ങനെ പഠിക്കുമ്പോൾ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉള്ള ഒരു എക്സാം ആണ്. നമുക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസോട് കൂടിയിട്ട് മാത്രമാണ് ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് AzB Academy 75 ഡേയ്സിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഓരോ ദിവസവും ഡേ 1, ഡേ 2, ഡേ 3 അടിസ്ഥാനമാക്കിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. 5 ദിവസം കൂടുമ്പോൾ അതിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ എക്സാം എടുക്കുന്ന സമയത്ത് മാക്സിമം നിങ്ങൾക്ക് എന്ത് ചെയ്യിക്കുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ കൂടെ തന്നെ മോക്ക് ടെസ്റ്റുകൾ തുടങ്ങിയ ഒട്ടനവധി ഫീച്ചേഴ്സ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ അറിയാനായി ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാകും. നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ കോഴ്സിൽ നമ്മളുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു, ഇന്റലിജൻസ് ബ്യൂറോ എന്ന് പറയുന്ന മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിൻ്റെ അണ്ടറിൽ വരുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നമുക്കിപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. എന്താണ് IB സെക്യൂരിറ്റിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഡിഗ്രി ലെവലിൽ ഒരു എക്സാം വിളിച്ചിട്ടുണ്ട്. അതേതാണ്? IB ACIO എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ മെയിനായിട്ടും എന്താണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് വേണ്ടിയില്ലേ അല്ലെങ്കിൽ ഈ ഒരു കാറ്റഗറി ഓഫീസേഴ്സിനെ നമ്മൾ അസിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് നമ്മളുടെ ഡ്യൂട്ടി വരുന്നത്. ഇനി നമ്മൾ മറ്റുള്ള SSC, CGL, അതുപോലെ CHSL, അതുപോലെ MTS ഇതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പൊതുവെ നമ്മളുടെ IB എക്സാമിന് എസ്പെഷ്യലി നമുക്ക് കേരളത്തിൽ തന്നെ 334 വേക്കൻസി ഉള്ളത് അല്ലേ? അപ്പൊ പൊതുവെ കേരളത്തിൽ നിന്ന് അപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. കോമ്പറ്റീഷൻ കമ്പാരിറ്റീവ്ലി എന്താണ് നമുക്ക് കുറവാണ്. മറ്റുള്ള PSC എക്സാമുകൾ അല്ലെങ്കിൽ PSCയുടെ പോസ്റ്റുകളാവട്ടെ, SSCയുടെ MTS ആവട്ടെ, ഇതിനെയൊക്കെ വെച്ച് ഹൈ സാലറി പ്രൊഫൈലുള്ള ഒരു ജോബാണ്, ഹൈ സാലറി ഉള്ള ഒരു പ്രൊഫൈൽ ജോബാണ് IB എന്ന് പറയുന്നത് അല്ലേ? നമുക്കറിയാം IBയുടെ ഈ ഒരു എക്സാം എന്ന് പറയുന്നത് ലെവൽ 3 എന്ന് പറയുന്ന അല്ലെങ്കിൽ ലെവൽ 3 എക്സാം ആണ്. 10th ലെവലാണ്, ലെവൽ 3 എക്സാം ആണ്. അതുപോലെ തന്നെ നമ്മൾ വേറെ ഏത് ജോബിനെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ, അതായത് 10th ലെവലിൽ നമ്മൾ ലെവൽ 3 വെച്ച് കമ്പയർ ചെയ്യുമ്പം ഏത് സ്റ്റേറ്റ് ലെവലാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ് എക്സാം വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഒരു ജോബാണ് IB security assistant എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇത് കൂടാതെ മറ്റൊരു കാര്യം നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണെന്നറിയാവോ? നമുക്ക് 20% ബേസ് പേയുടെ 20% എക്സ്ട്രാ സെക്യൂരിറ്റി അലവൻസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്കിതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾക്കൊരു 21,000 രൂപയാണ് ശമ്പളം എന്ന് വിചാരിക്കാം. ഇതിൻ്റെ 20% എന്ന് പറയുന്നത് എത്രയാണ്? 4,200. അപ്പം നിങ്ങൾക്ക് മന്ത്ലി എക്സ്ട്രാ ആയിട്ട് എന്തും കൂടെ കിട്ടുന്നുണ്ട്? സെക്യൂരിറ്റി അലവൻസ് എന്ന് പറഞ്ഞ് ഒരു എമൗണ്ടും കൂടെ നിങ്ങളുടെ കയ്യിലേക്ക് വെച്ച് തരുന്നുണ്ട്. ഇനി നമുക്കറിയാം, കോമൺലി അല്ലെങ്കിൽ സാധാരണയായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് 2-3 മാസത്തിനുള്ളിൽ നമുക്ക് എക്സാം വിളിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒക്ടോബർ മാസം അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാം. 2 ടയർ എക്സാം ആണ്. കൂടുതലായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഈ 2 ടയർ എക്സാം ആയതുകൊണ്ടും സെക്കൻഡ് വൺ ഡിസ്ക്രിപ്റ്റീവ് ആയതുകൊണ്ടും കൂടുതലായിട്ടും ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുന്നില്ല, ആ ഒരു ലെവൽ സെക്കൻഡ് ലെവൽ ഉള്ളത് കൊണ്ട് തന്നെ എഴുതാതെ പോകുന്നുണ്ട്. പക്ഷെ കുട്ടികളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മാതൃഭാഷാ നോളജും അത്യാവശ്യം ഇംഗ്ലീഷും അറിയുമെങ്കിൽ സിമ്പിളായിട്ട് അത് ക്രാക്ക് ചെയ്യാം. നമുക്കൊരു ടോപ്പിക് തന്നിട്ട് അതിനെക്കുറിച്ച് എസ്സേ എഴുതാനല്ല ചോദിക്കുന്നത്. നമുക്കൊരു പേജിൽ നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് അല്ലെങ്കിൽ ഒരു പാസേജ് തന്നിട്ട് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, ഇനി ഇംഗ്ലീഷിൽ തന്നിരിക്കുന്നതാണെങ്കിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ് കൂടുതലായിട്ടും എന്ത് ചെയ്യുള്ളൂ, നമ്മളെടുത്ത് എക്സാമിന് ചോദിക്കുള്ളൂ. അതെന്ത് ചെയ്താൽ മതി, നമുക്ക് പതുക്കെ പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പോൾ അത് സെക്കൻഡ് സ്റ്റേജിൽ വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ടയറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, മെയിനായിട്ട് നമ്മളുടെ ജനറൽ പേപ്പേഴ്സ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പാസ്സായി കിട്ടിയാൽ മതി. ഇനി എന്താണ് നമ്മളുടെ ജോലിയുടെ സ്വഭാവ രീതി എന്ന് പറയുന്നത്? അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മെയിനായിട്ടും നമുക്ക് സെക്യൂരിറ്റി ലോസും അതുപോലെ തന്നെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് കളക്ടിങ് ഇൻഫർമേഷൻസ് ആണ്, അതായത് നമുക്ക് സെക്യൂരിറ്റി ലോഡ്സോ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ സംബന്ധമായിട്ട് നമ്മൾ ട്രാവൽ ചെയ്തിട്ട് മാക്സിമം ഇൻഫോർമേഷൻ ഗ്യാദർ ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളുടെ ജോലി വരുന്നത്. അതിനകത്ത് നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ചെക്കിംഗ് വരുന്നുണ്ടാവും, പെട്രോളിംഗ് വരുന്നുണ്ടാകും. അതുപോലെ പോലീസിലേക്ക് നമുക്ക് എന്തെങ്കിലും സസ്പീഷ്യസ് ആക്ടിവിറ്റീസ് എവിടെയെങ്കിലും നമ്മളുടെ കണ്ണിൽ പെടുവാണെങ്കിൽ അത് പോലീസിനെ ഇൻഫോം ചെയ്യുക തുടങ്ങിയ മേഖലകളിലായിരിക്കും നമുക്ക് ജോലി വരുന്നത്. ഫീൽഡ് വർക്കും വരും. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ ആൺകുട്ടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പെൺകുട്ടികൾക്ക് കൂടുതലായിട്ടും അങ്ങനെയൊരു ഫീൽഡ് വർക്ക് അവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് ഓഫീസ് ജോബ്സും കൂടുതലായിട്ട് നമുക്ക് വരുന്ന ഓഫീസ് ജോബ്സ് ഗേൾസിന് വരുന്നുണ്ട്. മറ്റൊരു ഹൈലൈറ്റ് ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു അടിപൊളി പോസ്റ്റാണ്. നമുക്ക് അത്യാവശ്യം നല്ല വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. 2 ടയർ എക്സാം ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മലയാളം മസ്റ്റായിട്ടും അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ എക്സാം പാറ്റേൺ, ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഇംഗ്ലീഷിലായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് അത്യാവശ്യം നല്ല സ്കെയിൽ ഓഫ് പേ കിട്ടുന്നുണ്ട്. അതുപോലെ എന്താ, സെക്യൂരിറ്റി അലവൻസ് ഉണ്ട് കേട്ടോ. മറ്റുള്ള ഗവൺമെൻറ് അലവൻസസിൻ്റെ കൂടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇതാണ്ടേ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ 30 ദിവസമാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ജസ്റ്റ് നിങ്ങൾ 10th class എന്ത് ചെയ്യാണ്, പാസ്സായിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് നമ്മൾ നൽകുന്ന കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഫോം ഫില്ലിങ് എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് നമ്മളുടെ ആപ്പിൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Bye and thank you.